ോട് തന്നെ പോലീസ് വന്നിട്ടുണ്ട് പോലീസ് വന്ന് ഈ സ്ഥലത്ത് വൈകുന്നേരത്ത് തന്നെ ഇവരെ ജീപിക്കയറ്റി കൊണ്ടുപോകണം അപ്പോൾ കരദിവസം രാത്രി പത്ത് മണിക്ക് ജീപ്പി കൊണ്ടുപോയി അവനെ പിറ്റൊന്ന് പതിനൊന്ന് മണി വരെ ഒരേ കസേരിയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരാഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചില കയറ്റും പ്രാവശ്യം മുൻ റോട്ടിൽ നിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂരിൽ നമ്മൾ കാണിച്ചെങ്കിൽ മത്തിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അവരെ ആശുപത്രി കൊണ്ടൊന്നും ടെസ്റ്റ് ചെയ്തല്ലോ ഇല്ലല്ലോ അവര് ഇതില്ല അവർ നാലുപേരും മത്തി വെച്ചിട്ടുണ്ടായിരുന്നു അവരെല്ലാരും അഞ്ചു പേര് മത്തി വെച്ച് അവര് പാർട്ടി കഴിഞ്ഞു എന്നതാണ് വെച്ചാൽ ഇത്രയും സ്വത്തമുള്ള ബസ് ബസ്സില് ഡ്രൈവർ ഇരിക്കാൻ പല ദിവസത്തു പല ദിവസത്ത് അപ്പൊ കാർ ഏറ്റവും ബാക്കെന്ന് പറഞ്ഞാൽ ഈ യാത്രക്കാരെല്ലാം അവൻ കൈയാണിക്കാൻ കണ്ട് വൃത്തികളെ കാണിക്കണമെങ്കിൽ അവര് യാത്രക്കാരുടെ ബസ്സിൽ ഇരിക്കണെ എല്ലാരും കാണണം എന്നിട്ട് അവർക്ക് കാണാൻ പറ്റും ബാങ്കിലെ കാറിൽ വരണവർക്ക് അവർക്ക് കാണാൻ പറ്റുന്ന എന്ന് പറഞ്ഞാൽ അവർ ഇങ്ങനെ ഇടതുവശത്തിരുന്ന സ്ത്രീ എങ്ങനെ കണ്ടുപോയമ്മ വല ദിവസത്ത് കൈയാണിക്കണം വല ദിവസത്തന്നെ അശ്രീ കാണിച്ചല്ലെന്ന് പറഞ്ഞത് ഡ്രൈവർ ദിവസം തന്നെ അപ്പൊ ഇടതു ദിവസത്താണ് അവരെ സഹോദരി ഇരുന്നെന്ന് പറഞ്ഞത് അപ്പൊ എങ്ങനെ ഇടദിവസത്തിരുന്നോള് കണ്ട് വല ദിവസത്തിന് ഡ്രൈവർ കൈ കാണിക്കണം അപ്പൊ അവർ വൃത്തിയായിട്ട് പോയി എവളും നാണോ തുടങ്ങിയില്ല വിളിച്ച് പറയണെന്നാലും നടന്ന മുഖം തന്നെ ഇപ്പം തന്നെയാണെന്ന് മനസ്സിലായി ചേട്ടൻ തന്നെ ആണെന്ന് പറയുന്നത് രാധാകൃഷ്ണൻ പറഞ്ഞ ഒരാള് അവരുടെ സൈഡിൽ പറയണ സൈഡ് അവരെ മോ മറ്റേ എന്തായാലും കൈകൊണ്ട് എന്തൊരു ആംഗ്യം കാണിച്ചു ശേഷം മോ மேடம் இவரு காரியம் செய்யாத்திட்டு மொபைலில் பிடிச்சு வைக்காது தெளிவானிக்கிட்டே அவன் ரேகிய தெளிவானிக்க அல்லந்தும் மெமரி கார்ட்டு எடுத்து போய் ஈ அஞ்சாறு ஆள்கள் பஸ்ஸில் இருந்து அத்தையும் ஆளையில இறக்கி விட்டேன் இவரு பத்து முப்பது பேர் வேப்பதா இருபது கொண்ட பயன் இத்தையும் பேரை இறக்கி விட்டிட்டு அவர் எந்த கண்டக்டரும் மாத்தம் அவரை இட்டு இவர நு பையே போலீசின விழிச்சு ீட்டும்டிச்சிறக்கணோ துறந்து பிடிச்சற நமக்கு எல்லாரும் கண்டதா டோர் திறந்து பிடிச்சறக்கிட்டு இவரெந்திர என்ன டோர் கடந்து பிடிச்சற சீரங்கி ட்ரவர்டீட்டு இறங்குறா நிறையா ஏறு காரணும் இறங்குது போலீசில் விளக்கி போலீசுனு விழிச்சாங்க இப்போ போலீசோம் போலீஸ் வந்து இரண்டு நடத்தின ജീപ്പിക്കേറ്റ് കൊണ്ടുപോകാം അപ്പൊ കരദിവസം രാത്രി പത്ത് മണിക്ക് ജീപ്പിക്കൊണ്ടുപോയി അവനെ പിറ്റൊന്ന് പതിനൊന്ന് മണി വരെ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചെറുക്കേ അവ എന്താ കൊരക്കുറ്റം ചെയ്ത ഒരു ദിവസം മുഴുക്ക് അവിടെ പിടിച്ചു ഒരു ദിവസം മുഴുക്ക് അവനെ ഈ പതിനൊന്ന് മണി വരെ റൈത്തറ ഏതാ വന്നില്ലെന്നും പറഞ്ഞു പിടിച്ച് ആ കശേരി പോലീസുകാർ ചെയ്തതും തെറ്റാ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചാനൽ ചർച്ചയിൽ അങ്ങനെയൊക്കെ വൃത്തികെട്ട തുണിയെടുക്കുന്നത് പിടിച്ചിരിച്ചു പിടിച്ചിരിച്ചു പിടിച്ചിരുത്തിട്ടെന്ന് ചെയ്ത് അവനെ കിട്ടുന്നാണ് വിട്ടത് വിട്ടത് അതെങ്ങനെ പിന്നെ ഇവര് വന്ന ഉടനെ അന്ന് അവരെ ആ ലൈഹികം കാണിച്ചതോ ഒന്നും അവർ പറഞ്ഞില്ല നിന്റെ പന്തല വഴഹേട റോഡ് എന്ന് മാത്രമാണ് ചോദിച്ചത് ഞാനും കേട്ടോ അന്ന് അവര് പറയാതും തപ്പ് ലൈഗിക ഇപ്പം വരണോളൂ പറയാ ഗ്യാസ് കൊടുത്തതെന്ന് അറിഞ്ഞപ്പോഴാണ് പറയുക ലൈംഗിക ശേഷ്ടിച്ചതൊക്കെ പറഞ്ഞത് அது இவ்வளவு இவரு காண்சி அவன் கழிச்சி இவருந்தும் அவப்பர் லேலி மருந்து கழிச்சிட்டு எந்தோண்டு கிட்ட அப்ப மெமரி கார்டு எது போய் பழத்தை போலீஸ் அரஸ்ட் எதுவும் எடுக்கணும் போலீஸாருன்னு கண்டூடி போட்டு அவன் வைக்க வைக்கி இருந்த ரெண்டெண்ணும் எங்கே ஏதும் எடுத்து പോലീസുകാരെ കാണും വ്യക്തി എഴുചിച്ചു എടുക്കണമെങ്കിൽ അപ്പൊ ഇവരാണ് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഇവരും കണ്ടക്ടറും അവർ സൈഡിൽ അവരെ കണ്ടക്ടർ അവരെ പാട്ട് കാണാൻ സൈഡിന്ന് എല്ലാവരും കൂടി ഒപ്പിച്ചെടുത്ത വളരെ മോശമായിട്ട് രണ്ടുപേര് പാട്ടിട്ട് ഇടതുപക്ഷം എന്തോന്നോ പറഞ്ഞൊരു ചർച്ചയിട്ട് ടി വിയിലുണ്ടായി ബി ന്യൂസിൽ ഞാൻ ു എന്താണ് പറഞ്ഞിട്ട് ഞാൻ സി ബി ആണ് വിളിച്ചില്ല അതിൽ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു ഇതായിരുന്നു ഇയാൾ വിളിച്ച് പറഞ്ഞ പ്രാവശ്യം പോലത്തെ റോഡിൽ നിന്ന് അയാൾ മുണ്ടുപൊക്കി കാണിച്ചു എന്ന് പറഞ്ഞത് ജീൻസ് പാൻറ്റ് തെറ്റിപ്പോയി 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 പറഞ്ഞത് തിരുത്തി പറയാൻ പറയാം ജീൻസ് പാൻ അവ മുണ്ടടുക്കൂല പ്രാവശ്യം മുതൽ തുറവാട്ടിന്ന് ഇത്രയും ആൾക്കാർ പോകുമ്പോൾ ഒരാളെങ്കിലും കാണൂല മുണ്ടുപി കാണിച്ചെങ്കിൽ ഏഹ് ഒരാളെ തെളിവ് കൊണ്ടുവരട്ട് അങ്ങേ രണ്ടും ഒരാൾത്ത് അയാൾ വിളിച്ചോണ്ട് വരാത്തത് ഈ പറഞ്ഞ ആള് ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞയാളും വേറൊരാളുണ്ട് അങ്ങേരെ എന്തോരോ ഒരു പേരാണ് ഞാൻ മറന്നു വരുന്നത് അന്ന് എഴുതി വെച്ചില്ലെങ്കിൽ പ്രശ്നം വരും എന്ന് അപ്പം അങ്ങേര് ഒരാളെ കൊണ്ടുവരാത്തുണ്ട് തെളിവ് കൊണ്ടുവരട്ട് ഞാമൻ സ്റ്റേഷനിൽ ഇവന് ശ്രീ വിര കേന്ദ്രനെ സ്റ്റേഷനെ അറസ്റ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ അവർ അതിനും തെളിവ് കൊണ്ടുവരട്ട് പിന്നെ ഇവിടെ ഇവിടെ വെച്ച് അമ്പത്താറ് വയസ്സായ ഒരു സ്ത്രീയെ മുൻപോക്കി കാണിച്ചോണ്ട് ലൈര്യ ശേഷ്ടക്ക് വിളിച്ചെന്നയാൽ അയാൾക്ക് ഈ ലൈര്യം മാത്രമേ പറയുള്ളൂ എല്ലാവരും ഇല്ല അയ്യോ ശേഷ്ട്രേ ഇത്രയും പക്ഷേ അങ്ങനെയല്ല കൊഞ്ഞിട്ടുണ്ടായിരിക്കും അതായിരിക്കും അവരെ ആശുപത്രി കൊണ്ടൊന്നും ടെസ്റ്റ് ചെയ്തല്ലോ ഇല്ലല്ലോ പിന്നെ എന്തിനാണ് അവർ ലഹരി ഉപയോഗിച്ചത് ലഹരി ഉപയോഗിച്ച കവറാണ് മുട്ടായിയിലെ കവറക്കിട്ടില്ല ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മൊബൈലിൽ ലഹരി ഉപയോഗിച്ചത് അപ്പൊ എന്തുകൊണ്ട് ശേഷം അവര് അവര് നാലുപേരും മത്തി വെച്ചിട്ടാണ് അവരെല്ലാവരും അഞ്ചുപേരും മത്തിപ്പിച്ച് ഒരു പാർട്ടി കഴിഞ്ഞു വന്നതാണ് ഇവൻ തന്നെ പറഞ്ഞു മദ്യപിച്ച് ഇയാൾ അതൊക്കെ അയാളാണ് ഇവർക്ക് തെറ്റില്ലെങ്കിൽ ഇവരെന്തിന് സിം കാർഡ് അവര് കേൾക്കണേ ഡിലീറ്റ് ചെയ്യും ഡിലീറ്റ് ചെയ്യും അല്ലെങ്കിൽ മൊബൈൽ കേൾക്കണം ആ ഭീഷണി കൊടുത്ത പോലെ കേൾക്കണേ ഇത് രണ്ടും ചെയ്യാറുള്ള അവർ ബാക്കിൽ കൂടി ചെന്ന് അയാള് ആ ആയതെന്തെന്ന് പറഞ്ഞാൽ അവരെ നേരെ ഭർത്താവ് സച്ചിൻ അപ്പുറത്തുനിന്ന് വെച്ചത് ഡി ഇത് വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്ത് കളയുന്നു അവരെ ഒരു കുറ്റവും ഇല്ല അവർ ഒരു കുഴപ്പമില്ലെങ്കിൽ അവരെന്തിനു ഡിലീറ്റ് ചെയ്യണോ അവരെ തെറ്റില്ലെങ്കിൽ എന്തിനു മെമ്മറി കാർഡ് എടുത്തു എന്തിനു ഡിലീറ്റ് ചെയ്യുന്നു ഇത് അവർ ഉത്തരം പറയട്ടെ എന്നിട്ട് അവരൊക്കെ ചോദ്യം ചെയ്ത് കൊണ്ടുപോയിട്ട് ദിവസം വന്നു ആയിരത്തും പോലീസിനെ പറഞ്ഞ് വെച്ച് ഇവിടുന്ന് പിടിച്ചോണ്ട് വന്നു ചോദ്യം ചെയ്യുന്നു ഇത്രയും തെറ്റ് ചെയ്തവരു മുമ്പ് സത്യാവസ്ഥ വരുമ്പോ ചോദ്യം ചെയ്യാൻ പറ്റിച്ചോട്ട് അവരെ ചോദ്യം ചെയ്ത് അവരോട് തെളിയിക്കണം രഹസ്യമൊഴി രഹസ്യമൊഴി അവരെ പറയാനും നമുക്ക് അറിഞ്ഞില്ല രഹസ്യമായിട്ട് പരസ്യമായിട്ട് പരസ്യമായിട്ട് രഹസ്യമൊഴിയല്ലേ എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ വരെ ഇതുകൊണ്ടായിരുന്നില്ല എന്തുകൊണ്ട് ചെയ്തില്ല എന്തുകൊണ്ട് ഈ എപ്പോഴും പിടിച്ചോണ്ട് പോണേ എന്തായിരുന്നു അവനെ കുറ്റം ചെയ്തു എല്ലാം കുറ്റം ചെയ്തേ ഇവരെ കുറ്റം ചെയ്തു ഇവരെന്തുകൊണ്ട് പിടിക്കില്ല ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല പ്രശ്നം കേൾക്കുന്നത് എന്തോന്ന് നിയമം നിയമം